കാന്തല്ലൂരിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ചും മറയൂർ, കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്ന് ആരോപിച്ചുമുള്ള ബഹുജന പ്രതിഷേധം മറയൂരിൽ തുടരുന്നു. പയസ് നഗറിലെ വനം വകുപ്പ് ഓഫീസിന് മുമ്പിലാണ് പ്രതിഷേധം നടക്കുന്നത്. പ്രശ്നപരിഹാരം കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമായി നിലനിൽക്കുകയാണ്. ഇന്നലെ പ്രദേശത്ത് ഒരാൾക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചും മറയൂർ, കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് വനം വകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ചുമാണ് മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുന്നത്. പയസ് നഗറിലെ വനം വകുപ്പ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം. ഇന്നലെ പകൽ ആരംഭിച്ച പ്രതിഷേധം രാത്രിയും തുടർന്നു. പ്രശ്നപരിഹാരം കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
ഈ നാട്ടിലുള്ള എല്ലാവരുടെയും ജീവന് ഭീഷണിയായി കാട്ടാന മാറിയിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ സമീപനം. ഇവിടെ RRT ടീമുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ RRT ടീമിനെ ഞങ്ങളാരും കാണുന്നില്ല. RRT team അടക്കമുള്ള സംവിധാനം ഇവിടെ വന്ന് ഇവിടുന്ന് കാട്ടാനയെ ഓടിക്കാനുള്ള ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, ഈ നാട്ടിലിപ്പോൾ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം ആരംഭിച്ചിരിക്കുന്നത്. ശക്തമായ സമരം, വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പൊതു റോട്ടിലൂടെ നടക്കാൻ കഴിയാത്ത നിലയിലേക്കുള്ള അതിശക്തമായ സമരത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവും. അതാണ് വലിയ ജനരോഷമാണ് ഉയർന്നു വരുന്നത്. അതിനെതിരെ ശക്തിയായി ഇവിടുന്ന് വന്യജീവികളുടെ, കാട്ടാനയുടെ ശല്യം കുറയ്ക്കാൻ ആവശ്യമായ നടപടി വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
രാപ്പകൽ വ്യത്യാസമില്ലാതെ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയാണ് നിലവിൽ. വലിയ രീതിയിൽ കൃഷിനാശവും ആനക്കൂട്ടം വരുത്തിക്കഴിഞ്ഞു. ഇക്കാരണത്താൽ കർഷകർക്ക് കൃഷിയിറക്കാൻ സാധിക്കാത്ത സാഹചര്യവുമുണ്ട്.
1500 ഹെക്ടർ ഭൂമി ഇപ്പോൾ കൃഷിയോഗ്യമല്ലാതെയായി. ആളുകൾ കൃഷി ഉപേക്ഷിച്ചു. തൊഴിലാളികൾ ഇപ്പോൾ ഇവിടുന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഇതിനെതിരെ ശക്തമായ സമീപനം സ്വീകരിക്കണം. 54-ലും അതുപോലെ 1947-ലുമെല്ലാം ആളുകൾ സുഗമമായി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഭൂമിയിലേക്കാണ് ഇപ്പോൾ കാട്ടാന ഇങ്ങോട്ടേക്ക് വന്ന് ആളുകളെ കൃഷി ചെയ്യാൻ അനുവദിക്കാത്ത രൂപത്തിൽ ഇതിൻ്റെ പെരുപ്പം, കാട്ടാനയുടെ വലിയ നിലയിലുള്ള പെരുപ്പം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കാട്ടാനയുടെ എണ്ണം നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം.
പകൽ സമയത്ത് പോലും ആളുകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് ഭയപ്പാടോടെയാണ്. റിസോർട്ടുകളുടെയും വീടുകളുടെയുമൊക്കെ ഗേറ്റുകൾക്കും മതിലുകൾക്കും ആനകൾ നാശം വരുത്തുന്നുണ്ട്. ആനകൾ ഇത്രത്തോളം ഭീഷണി ഉയർത്തിയിട്ടും വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം. ആനകളെ പൂർണ്ണമായും ജനവാസ മേഖലകളിൽ നിന്ന് തുരത്തുകയും ജനവാസ മേഖലകളിലേക്ക് ഇവ ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Munnar.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.